Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. താരകവധം. അസുരസൈന്യങ്ങളും ദേവസൈന്യങ്ങളും നേർക്കുനേരെ നിന്ന് ശിവപുത്രനായ കാർത്തികേയനെ കണ്ട താരകൻ ഒരു നിമിഷം നടുങ്ങി. തൻ്റെ കാലൻ നേർക്കുനേരെ നിൽക്കുന്നു. തൻ്റെ ആയുസ്സിൻ്റെ കാലാവധി തീരുകയാണ്. എങ്കിലും അവൻ പിന്മാറാൻ തയ്യാറായില്ലായിരുന്നു. ഒരു ശൂരനും വീരനും ശത്രുവിൻ്റെ മുന്നിൽ വെറുതെ നിൽക്കാനാവില്ലല്ലോ. ഏതായാലും ഒന്ന് ശരിക്കും പൊരുതുക തന്നെ എന്ന് നിശ്ചയിച്ച് എങ്കിലും പറഞ്ഞതിനെങ്ങനെയാണ് ഏ ബാലക, ഈ കോമളകബേരത്തിൽ ബലശാലിയായ ഞാൻ എങ്ങനെ അസ്ത്രങ്ങളേൽപ്പിക്കും? നാം തമ്മിൽ പൊരുതുക എന്നത് ധർമ്മമാവില്ല. താങ്കൾ ഒരു ബാലൻ, ഞാൻ ഒരു വലിയ ശൂരപരാക്രമി. രണ്ടും തമ്മിൽ യോജിക്കുന്നില്ല. മറ്റാരെങ്കിലും ഏതെങ്കിലും എന്നോട് കിടപിടിക്കുന്ന ശൂരൻ പടവെട്ടട്ടെ. ശിവസുതൻ: മതി മതി നിന്റെ ശൂരതാ വാക്കുകൾ. ശൗര്യമുള്ളവൻ, രണപടുതയുള്ളവൻ വാക്കുകൾ കൊണ്ടല്ല യുദ്ധം ചെയ്യേണ്ടത്, പിന്നെയോ അസ്ത്രശസ്ത്രങ്ങൾ കൊണ്ടാണ്. എടുക്കൂ അസ്ത്രം, നാം തമ്മിൽ അല്പം പൊരുതാം. ദേവാസുരയുദ്ധം കൊടുമ്പിരികൊണ്ടു. ആന, കുതിര, തേര്, കാലാൾ എന്നീ ചതുരപ്പടകൾ യുദ്ധത്തിൽ ഉണ്ടായിരുന്നു. ആനപ്പട ആനപ്പടകളെയും കുതിരപ്പടകൾ കുതിരപ്പടകളെയും തേരുപട രഥികളോടും കാലാൾപ്പട കാലാൾപ്പടകളോടും എതിർത്തു. യുദ്ധം ഘോരാതിഘോരമായി. ഇരുഭാഗങ്ങളിലും വളർച്ചയും തളർച്ചയുമുണ്ടായി. അസുരഗണങ്ങൾ ചത്തൊടുങ്ങി. കൈകാലറ്റവരും തലയറ്റവരും എന്നുവേണ്ട അനേക പടയാളികൾ രണനദിയിൽ അങ്ങനെ ഒഴുകി ഒഴുകിക്കൊണ്ടേയിരുന്നു. തുടരും.